തൊണ്ണൂറ്റാറിൽ കല്യാണം, തൊണ്ണൂറ്റേഴിൽ ഒരാൾ, തൊണ്ണൂറ്റെട്ടിൽ അടുത്ത ആൾ. അപ്പോൾ രണ്ട് സിസേറിയനായി. ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ടാണല്ലോ ഇതിന് മുൻപിട്ടിറങ്ങിയത്.
ഇടയ്ക്ക് വെച്ച് എനിക്ക് രണ്ടും സിസേറിയൻ ആയതുകൊണ്ട് പ്രകാശന് ഭയങ്കര താല്പര്യക്കുറവായിരുന്നു. ഇനിയും സിസേറിയൻ ചെയ്യണം, റീഓപ്പൺ ചെയ്ത് കുഞ്ഞിനെ കിട്ടിയാന്നേ അതും വീണ്ടും സിസേറിയൻ ചെയ്യണം, ഇത്രയും ശരീരത്തിലുള്ള സർജറി എത്രയും ആവും. അതുകൊണ്ട് ഈ കാര്യം വിട്ടേരെ കുഞ്ഞെ, ഈ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തി അങ്ങ് നിന്നാ മതി, അതാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഞാൻ ഈ ആഗ്രഹത്തിന് പിന്മാറാൻ ഇഷ്ടമില്ലായിരുന്നു. എൻ്റെ കർത്താവ് ഇതിൽ നിന്നൊരു അത്ഭുതം എനിക്ക് ചെയ്യുമെന്ന് എനിക്ക് പരിപൂർണമായിട്ടൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
എൻ്റെ പേര് പ്രകാശ് ഹെൻറി. ഞാൻ ശക്തികുളങ്ങര ഇടവകയിലാണ് ജനിച്ചത്. Sakthikulangara saint John de Britto ദേവാലയം. ഭാര്യയുടെ പേര് മേരി റാണി. ഞങ്ങൾ വിവാഹം കഴിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ജൂൺ മാസം ഒൻപതാം തീയതിയാണ്. എനിക്ക് നാല് മക്കളുണ്ട്. മൂത്താളുടെ പേര് ഇമാനുവൽ, അയാൾ ബികോം കഴിഞ്ഞിട്ട് കാനഡയിൽ വർക്കിന് പോയിരിക്കുന്നു. രണ്ടാമത്തത് ജോൺ ബ്രിട്ടോ, അയാൾ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് അയാൾ ദുബായിലാണ്. മൂന്നാമത്തത് ഡോൺ ബോസ്കോ, ഇപ്പോൾ ടെൻത്തിൽ പഠിക്കുന്നു. നാലാമത്തത് അൽഫോൺസ മേരി, സെവൻത്തിൽ പഠിക്കുന്നു.
എൻ്റെ പേര് മേരി റാണി, സ്ഥലം ശക്തികുളങ്ങര. ഞങ്ങൾക്ക് നാല് മക്കൾ. ആദ്യത്തെ രണ്ട് മക്കൾ കഴിഞ്ഞ് പിന്നെ റീഓപ്പൺ ചെയ്താണ് മൂന്നാമത് ഡോൺ ബോസ്കോ കിട്ടുന്നത്, നാലാമത് അൽഫോൻസ മേരി. പിന്നെ ഈ റീഓപ്പൺ ചെയ്യാൻ പോയതിൻ്റെ ഒരു കാരണം എന്ന് ഈശോയെ ഞാൻ അറിഞ്ഞ് അനുഭവിച്ചതിൻ്റെ പേരിലാണ് റീഓപ്പൺ ചെയ്യാൻ പോയത്. എന്ന് വെച്ചാൽ ഒരു ധ്യാനം കൂടിയപ്പോൾ അവിടെ ഇരുന്ന് പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, നീ പ്രസവം നിർത്തരുതായിരുന്നു, എന്നെ അറിഞ്ഞിട്ട് നീ നിർത്തരുതായിരുന്നു. അങ്ങനെ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ എപ്പോഴും ചിന്തയായിരുന്നു, ഈശോയെ ഞാനിങ്ങ് നിർത്തിപ്പോയല്ലോ, ഇതെങ്ങനെയാ ഇത്, എനിക്കൊന്ന് ഈ വാതിലൊന്ന് തുറന്നു തരുമോ എൻ്റെ ഈശോ, എങ്ങനെ ഇതിൻ്റെ ഒരു റൂട്ട് എങ്ങനെ ആയിരിക്കും, ഞാൻ എങ്ങനെ പോകണം. അങ്ങനെ ഇതിനോട് ഇങ്ങനെ ചിന്തിച്ച് പ്രാർത്ഥിച്ച് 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 ഇങ്ങനെ എല്ലാ ഹോസ്പിറ്റലുകളിലും ഇതിന് വേണ്ടിയൊന്ന് പോയി. അങ്ങനെ എല്ലാ ഡോക്ടർമാരുടെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ നിരുത്സാഹപ്പെടുത്തുമായിരുന്നു.
അത് ഈ എന്നാ ധ്യാനം കൂടിയത്? എവിടുന്നാ ധ്യാനം കൂടിയത്?
ധ്യാനം കൂടിയത് തൊണ്ണൂറ്റി ആറിൽ ഡിവൈനിൽ.
ആ.
അപ്പോൾ മക്കളെ കുറിച്ചൊക്കെ അച്ഛനിങ്ങനെ ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ചിന്തിച്ച്, ഞാനിങ്ങനെ പ്രസവം നിർത്തിയതാണല്ലോ ഈശോയെ, ഇനി എങ്ങനെ ഇത്, ഇനി ഇതിങ്ങനെ സംഭവിക്കുമോ, അത്ഭുതം നടക്കുമോ ഈശോയെ, ഇതെങ്ങനെ ആയിരിക്കും എന്നൊക്കെ അങ്ങനെ ഏതാണ്ട് നീണ്ട പന്ത്രണ്ട് വർഷം എന്ന് വെച്ചാൽ രണ്ടാമത്തെ മോഹന് ഒരു വയസ്സ് തൊട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ പന്ത്രണ്ടാമത്തെ വയസ്സായപ്പോഴാണ് ഇതിൻ്റെ ഒരു പൂർത്തീകരണം ഉണ്ടായത്. എന്ന് വെച്ചാൽ ഞാനിങ്ങനെ പാലായിൽ പോകുന്നത് സിസ്റ്ററമ്മയെടുത്ത്. അപ്പം സിസ്റ്ററമ്മയെടുത്ത് ചെന്നപ്പം സിസ്റ്ററമ്മ ചോദിച്ച്, നിനക്ക് ഇത്രയും താല്പര്യമാണോ, പക്ഷേ ഇനി കുഞ്ഞുങ്ങളുണ്ടാവുമോ ഒന്നും എനിക്കറിയത്തില്ല, ഞാൻ ഉറപ്പ് തരുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, സിസ്റ്റർ അമ്മ എനിക്ക് ഉറപ്പൊന്നും തരണ്ട, പക്ഷെ എൻ്റെ ഈശോയ്ക്ക് ഉറപ്പുണ്ട്. ഇതിൽ നിന്ന് എനിക്കൊരു പൂർണ്ണ മോചനം വേണം. കുഞ്ഞ് തരുന്നതും തരാത്തതുമല്ല എൻ്റെ ഈശോയാ. അപ്പോൾ അമ്മയ്ക്ക് തന്നൊരു ദൗത്യം ഉണ്ടല്ലോ, ഇതിൽ നിന്ന് എന്നെ പൂർണ്ണ മോചിതയാക്കുക, അത് അമ്മ ചെയ്യണം. അങ്ങനെ സിസ്റ്ററമ്മ എനിക്ക് ഡേറ്റൊക്കെ തന്ന് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാകുന്നു. അപ്പം പ്രകാശൻ ധ്യാനത്തിന് പോകുന്നു, ഡോക്ടർ യോണിൻ്റെ ധ്യാനം നടക്കുന്നു. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വെച്ച് എനിക്ക് രണ്ടും സിസേറിയൻ ആയതുകൊണ്ട് പ്രകാശന് ഭയങ്കര താല്പര്യക്കുറവായിരുന്നു. ഇനിയും സിസേറിയൻ ചെയ്യണം, റീഓപ്പൺ ചെയ്ത് കുഞ്ഞിനെ കിട്ടിയാന്നേ അതും വീണ്ടും സിസേറിയൻ ചെയ്യണം, ഇത്രയും ശരീരത്തിലുള്ള സർജറി എത്രയും ആവും, അതുകൊണ്ട് ഈ കാര്യം വിട്ടേരെ കുഞ്ഞെ, ഈ രണ്ട് കുഞ്ഞുങ്ങളെ വളർത്തി അങ്ങ് നിന്നാൽ മതി, അതാണ് ഏറ്റവും നല്ലത്. പക്ഷെ ഞാൻ ഈ ആഗ്രഹത്തിന് പിന്മാറാൻ ഇഷ്ടമല്ലായിരുന്നു. എൻ്റെ കർത്താവ് ഇതിൽ നിന്നൊരു അത്ഭുതം എനിക്ക് ചെയ്യുമെന്ന് എനിക്ക് പരിപൂർണമായിട്ടൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ സിസ്റ്ററമ്മ റെസ്റ്റ് പറഞ്ഞ് നാല് മാസം നാല് മാസം കഴിഞ്ഞ് ഞങ്ങൾ ചെല്ലുന്നത് ഈ വിശേഷമായിട്ടാണ്. മൂന്നാമത് ഡോൺ ബോസ്കോ. പ്രാർത്ഥന ഇതിന് പ്രധാനമാണ്. ഇപ്പം സങ്കീർത്തനം നൂറ്റി മൂന്നിൻ്റെ പതിമൂന്ന്, പിതാവിന് മക്കളോടെന്ന പോലെ കർത്താവിനും തൻ്റെ ഭക്തരോട് അലിവ് തോന്നുന്നു വചനം. പിന്നെ യോഹന്നാൻ പതിനാല് പതിനെട്ട്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരാം വചനം. അങ്ങനെ ഈ വചനങ്ങളൊക്കെ ഇങ്ങനെ എൻ്റെ ഉള്ളിൽ ഇങ്ങനെ തരുമ്പം എനിക്ക് ഉറപ്പായി ഈശോ എന്തായാലും അത്ഭുതം നമുക്ക് തരുമെന്നുള്ള. അങ്ങനെ വിശേഷമായി സിസ്റ്ററമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. അന്ന് ആറ് പേര് എൻ്റെ കൂടെ റീഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് എനിക്കാണ് വിശേഷമാകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഞങ്ങളുടെ ശക്തികൾ അങ്ങനെയുള്ള ആളുകളൊക്കെ പറഞ്ഞു, അത് റാണി രണ്ടാമ്പിള്ളേരായതുകൊണ്ട് ഇനി മൂന്നാമത് പെങ്കൊച്ചിന് വേണ്ടി പോയി റീഓപ്പൺ ചെയ്തതാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, അതൊന്നുമല്ല, എനിക്കിതിൽ നിന്ന് ഒരു പൂർണ്ണ മോചനമാണെന്ന് ആഗ്രഹിച്ചു. പക്ഷേ ഈശോ എനിക്ക് വീണ്ടും അത്ഭുതം തന്നു. സങ്കീർത്തനം നൂറ്റി ഇരുപത്തേഴിൻ്റെ മൂന്ന്, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, പുത്രനെ പോലെ ഒരു സമ്മാനം. അപ്പം കർത്താവിൻ്റെ മുമ്പിൽ ചോദിക്കുന്നവർക്ക് കർത്താവ് ഇഷ്ടം പോലെ തരും. അങ്ങനെ ഈ ഡോൺ ബോസ്കോ വന്നപ്പം ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ നമ്മൾ ആദ്യത്തെ ആയിരുന്നതിൽ നിന്നും വ്യത്യസ്തം പ്രാർത്ഥന കൂടുതൽ വേണം. ആ പ്രായമൊക്കെ കഴിഞ്ഞ് പന്ത്രണ്ട് വർഷം കഴിഞ്ഞല്ലേ, അപ്പം കൂടുതൽ പ്രാർത്ഥന വേണം. അപ്പം ബൈബിൾ അത്രയും പോരാ, വായിച്ചാൽ പോരാ. അപ്പം ഈശോയോട് കൂടുതൽ അടുത്താലേ ഈ കുഞ്ഞിൻ്റെ വലി കാത്തിരിപ്പ് നമ്മൾ അത്ര വലിയ ആകാംക്ഷ വരുന്നത്. അങ്ങനെ കുർബാന ഒന്നും മുടങ്ങിയിട്ടില്ല. ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്ന സമയത്തും തിയേറ്ററിൽ പോകുന്നതിന് മുമ്പും ഈശോയെ എനിക്ക് പരിശുദ്ധ കുർബാന വേണം എന്ന് പറയുമ്പോൾ സിസ്റ്ററമ്മ എനിക്ക് കുർബാന കൊണ്ടുവരുമായിരുന്നു. പിന്നെ മോന് മൂന്ന് വയസ്സുള്ളപ്പം പിന്നെ നാലാമത് അൽഫോൺസാ മേരി. അപ്പോൾ അപ്പം മാതാവിനോട് ഒരു കാര്യം ഞാൻ പറയുമായിരുന്നു, അമ്മേ എന്തായാലും ഞാൻ റീഓപ്പൺ ചെയ്ത് എനിക്ക് മൂന്നാമത് ആ കുഞ്ഞിനെ തന്നു, പക്ഷേ ഇനി എന്തായാലും എനിക്കൊരു പെങ്കൊച്ചിനെ തരണേ അമ്മേ, എൻ്റെ അഹങ്കാരം ഒന്ന് പുറത്തേക്കണേ അമ്മേ, മാതാവ് എനിക്ക് പെങ്കൊച്ചിനോട് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അത് തന്നെ ആ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതിയാണ് ഞാൻ പ്രഗ്നൻ്റ് ആകുന്നത്. മോളെ അത് നമ്മൾ അറിയുന്നതുമൊക്കെ തന്നെ.
അങ്ങനെ പ്രാർത്ഥിച്ചൊരുങ്ങിയിട്ടാണല്ലോ ഇതിന് മുൻ മുൻപിട്ടിറങ്ങിയത്. നമ്മൾ ആദ്യം തന്നെ ഇവിടുത്തെ ഡോക്ടർമാരെ സ്റ്റോപ്പ് ചെയ്ത ഡോക്ടറുണ്ട് ഇവിടെ കൊല്ലത്ത് തന്നെ, അവരെ ആദ്യം പോയി കണ്ട്. അപ്പോൾ അവർ വളരെ നിരുത്സാഹപ്പെടുത്തിയാണ് നമ്മൾ വിട്ടത്. ഒരു കാരണവശാലും ഈ ട്യൂബ് കണ്ടെത്താൻ പോലും പറ്റത്തില്ലെന്ന് പറഞ്ഞു, ദ്രവിച്ചു പോയി കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ വിശ്വാസമാണ് അവിടെ. എൻ്റെ വൈഫാണ് ഏറ്റവും കൂടുതൽ ഇതിന് മുൻതൂക്കം കൊടുത്ത് കർത്താവിനെ വിളിച്ച് ഗിഫ്റ്റാണ് മക്കൾ. നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് രണ്ട് മക്കളെയും ദൈവം ദാനമായിട്ട് തന്നെ തന്നെ തന്നതാണ്. ഡോക്ടറെ കണ്ടപ്പോൾ അവർ ഇതിൻ്റെ ട്യൂബ് പോലും കണ്ടെത്താൻ പറ്റത്തില്ല, എല്ലാം ദ്രവിച്ചു പോയി കാണും, രണ്ട് മക്കളുണ്ടല്ലോ, ആൺപിള്ളേരുണ്ടല്ലോ, നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ, പറ്റത്തില്ലെന്ന് പറഞ്ഞു, തീർത്തും പറ്റത്തില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് തന്നെ കൊല്ലത്ത് പല ഹോസ്പിറ്റലിലും പോയി, അമൃത ഹോസ്പിറ്റലിൽ പോയി, പിന്നെ കിംസിലൊക്കെ ചെയ്ത ആൾക്കാരുടെ അടുത്തൊക്കെ അന്വേഷിച്ച്. അപ്പോൾ അന്വേഷിച്ചപ്പോഴെല്ലാം ഇത് ഈ ഡോക്ടർമാരൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഓൾറെഡി രണ്ട് സിസേറിയൻ കഴിഞ്ഞു, ഇനി അടുത്തതും നിങ്ങൾക്കിത് റീ ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊരു ഓപ്പൺ ചെയ്യുമ്പോൾ അതൊരു സർജറി, അത് അത് കഴിഞ്ഞിട്ട് വീണ്ടും നിങ്ങൾക്ക് പ്രഗ്നൻ്റ് ആയാണെങ്കിലും അതും ആ കുട്ടീനെയും സർജറി നടത്തി എടുക്കാൻ പറ്റത്തുള്ളൂ, ഇതൊക്കെ ഭയങ്കര കേടായിരിക്കും വൈഫിന് എന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെ പോയി അമൃത ഹോസ്പിറ്റലും പോയതാണ്, അമൃതാലും പോയി. അപ്പോൾ അവിടെയും പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഗ്യാരണ്ടി ഒന്നുമില്ല, ചെയ്താൽ ചെയ്ത്, പിന്നെ അത് കിട്ടിയാണെങ്കിൽ ഈ പറഞ്ഞ കണക്ക് സിസേറിയൻ ആയിരിക്കും, അതുകൊണ്ട് വളരെ വിഷമമായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളെ ഇത്തിരി ഭയപ്പെടുത്തി. ആ ഒരു രീതിയിൽ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടായി ആ ഒരു കാര്യത്തിൽ. ഈ കിടങ്ങൂർക്ക് എത്തുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ഇങ്ങനെ എല്ലാ സ്ഥലത്തും എല്ലാ ഹോസ്പിറ്റലിലും പോയിട്ട് ഇവരുടെയൊക്കെ വാക്കുകൾ കേട്ടിട്ട് നമുക്ക് മനസ്സിനകത്ത് ഭയങ്കര ഇതായിപ്പോയി, വിഷമമായിപ്പോയി. റാണിയുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും ഇത് പോകുന്നില്ല. റാണി പ്രസവം നിർത്തിയെങ്കിലും വീണ്ടും കൂട്ടുകാരികളും മറ്റുള്ളവരും എല്ലാവരും ചോദിക്കുമ്പോഴെല്ലാം പറയുന്നത് എനിക്ക് ഇനിയും മക്കളുണ്ടാവും, ഇനിയും മക്കളുണ്ടാവും എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പലരും കളിയാക്കി ഇയാളെ, കൂട്ടുകാരുകൾ തന്നെ പല രീതിയിലും കളിയാക്കി. അങ്ങനെ ഇരിക്കുകയാണ് ഏഞ്ചൽസ് ആർമി എന്ന് പറഞ്ഞ് നമ്മുടെ ഒരു കൂട്ടായ്മയുടെ ഒരു കൊച്ചു കുഞ്ഞു ബുക്കുണ്ട്. ആ ബുക്ക് മൂത്ത എമാനുവലും ജോൺ ബ്രിട്ടോയും കൂട്ടായ്മയ്ക്ക് പോകും. ഇവിടെ നമ്മുടെ ഒരു ബ്രദറിൻ്റെ വീട്ടിലായിരുന്നു. അവിടുന്ന് ഒരു ബുക്ക് കിട്ടിയായിരുന്നു, ഏഞ്ചൽസ് ആർമി എന്ന് പറഞ്ഞൊരു ബുക്ക്. അപ്പോൾ അതിനകത്ത് റീകാനലൈസേഷൻ ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ് ഡോക്ടർമ്മ സിസ്റ്റർമ്മയുടെ ഇതുണ്ടായിരുന്നു. അപ്പം ആ ബുക്ക് ഇങ്ങനെ അലക്ഷ്യമായിട്ട് കിടന്നതാണ്. ഈ വീടല്ല, അന്ന് ഞങ്ങളുടെ ഒരു കൊച്ചൊരു വീടാണ്, ഒരു ഷീറ്റ് ഇട്ടൊരു കുഞ്ഞൊരു കൊച്ചൊരു വീടായിരുന്നു. അവിടെ ആയിരുന്നു ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. ആ ബുക്ക് വായിച്ചിട്ട് അലക്ഷ്യമായിട്ട് മക്കളെ അലക്ഷ്യമായിട്ട് ഇട്ടിരുന്നായിരുന്നു. അപ്പം ചുമ്മാ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്നൊരു സമയത്താണ് എല്ലായിടത്തും പോയി ഇത് നടക്കത്തില്ല എന്നുള്ള രീതിയിൽ നിന്നു. പക്ഷേ ഇയാളുടെ മനസ്സിൽ നിന്ന് ഇത് പോയിട്ടില്ല, റാണിയുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. റാണി നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പ്രാർത്ഥന അത്ര വലുതായിട്ടില്ലെങ്കിലും റാണിക്ക് പൂർണ്ണമായിട്ടും നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ഒരുങ്ങി തന്നെയാണ്. അപ്പോൾ ആ ബുക്ക് വായിച്ച് എടുത്ത് മറിച്ച് മറിച്ച് നോക്കിയപ്പോൾ കറക്റ്റായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടി. അപ്പോൾ സിസ്റ്റർമ്മയുടെ മാർസൽസ് അമ്മയുടെ ആ ഫോൺ നമ്പർ ഉണ്ടായിരുന്നു, എടുത്ത് വിളിച്ച്. അപ്പോഴേ തന്നെ ഫോൺ എടുത്ത്. ഇപ്പം ഈ ഹോസ്പിറ്റൽ എവിടാന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. ഞങ്ങൾ മണർങ്ങാടൊക്കെ പോവും, ഭരണങ്ങാനത്തൊക്കെ പോവും, പക്ഷേ ഈ ലിറ്റിൽ ലൂർദ് മിഷൻ ഹോസ്പിറ്റൽ എവിടാണെന്ന് പോലും അറിയില്ല. അപ്പം ഞാൻ എൻ്റെ തൊഴിലിൻ്റെ ഒരു ആവശ്യമായിട്ട് ഞാൻ തമിഴ്നാട്ടിൽ പോയപ്പോഴാണ് ഇവർ ഇവിടുന്ന് ഇങ്ങനെ ട്രെയിന് പോയത്, കോട്ടയത്ത് പോയിട്ട് അവിടുന്ന് എന്ത് എങ്ങനെയൊക്കെയോ ഹോസ്പിറ്റലിൽ ചെന്ന് കണ്ടു. സിസ്റ്ററെ കാണാനായിട്ട് ചെന്നപ്പോൾ ഭയങ്കര ഒരുപാട് പേഷ്യൻസാണ്. അപ്പോൾ എന്തായാലും കണ്ടു. തിരിച്ച് ഈ ആൾക്കാർ ഇങ്ങോട്ട് വരാൻ വഴി പോലും അറിയില്ല. കൊട്ടാരക്കര ബസ്സിനകത്ത് കയറി കൊട്ടാരക്കരയിലാണ് പോയത്, ഇറങ്ങിയത്. അപ്പോൾ പിന്നെ ഞാൻ ഇവിടുന്ന് പിന്നെ ഒരു കാറ് അറേഞ്ച് ചെയ്തിട്ട് കൊട്ടാരക്കരയിൽ നിന്ന് അവരിവിടെ വീട്ടിൽ കൊണ്ടുവന്നത്. അങ്ങനെ സിസ്റ്റർ അടുത്ത മാസമായപ്പോൾ ചെല്ലാൻ പറഞ്ഞൊക്കെ വാക്കൊക്കെ കൊടുത്തിട്ടാണ് ഇവിടെ വന്നത്. അങ്ങനെ ആ അടുത്ത മാസം ചെല്ലാൻ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ധ്യാനത്തിന് പോയി. താബോർ താബോർ ധ്യാന മന്ദിരത്തിൽ ഡോക്ടർ ജോണിൻ്റെ ധ്യാനത്തിന് അഞ്ച് ദിവസം ധ്യാനത്തിന് പോയി. പോയിട്ട് അവിടുന്ന് അടുത്താണല്ലോ, കിടങ്ങൂരിൽ നിന്ന് അടുത്താണ്. നേരെ ഹോസ്പിറ്റലാണ് വന്നത്. ഇയാൾ ആ സമയത്ത് ഞാൻ ധ്യാനത്തിന് പോയപ്പോൾ ഇയാൾ നേരെ ലിറ്റിൽ ലൂർദ് മിഷൻ ഹോസ്പിറ്റലിൽ പോയി റീ ഓപ്പൺ ചെയ്തു. കൊണ്ടുവന്നിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. മൂന്ന് മാസത്തോളം റെസ്റ്റ് പറഞ്ഞ്. അപ്പോൾ നാലാമത്തെ മാസം ആകുമ്പോൾ ചെക്കപ്പ് ചെയ്യാനായിട്ട് ചെല്ലാൻ പറഞ്ഞു, ടെസ്റ്റ് ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞു. നാലാമത്തെ മാസത്തിൽ തന്നെ അവിടെ ചെക്കപ്പിന് ചെന്നപ്പോൾ ഇത് പ്രഗ്നൻ്റായിട്ടാണ് ചെല്ലുന്നത്. ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് നമുക്ക് അന്നേരം ഉണ്ടായത്. പതിനൊന്ന് വർഷങ്ങൾക്ക് പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷമാണല്ലേ കിട്ടുന്നത്. എൻ്റെ മൂത്ത മക്കൾ കാണാൻ അതിനേക്കാൾ ഭയങ്കര സന്തോഷം അവർ ആ ഒരു സമയത്ത്.
ആ സമയത്ത് അവർക്ക് എത്ര പ്രായമൊക്കെ ഉണ്ട്?
അവർ പതിനൊന്നും പതിനൊന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സുണ്ട്, ആ ഒരു പ്രായമുണ്ട്. ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങളുടെ ഫാമിലി മൊത്തത്തിൽ ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ എന്തായാലും അതൊരു ഭയങ്കര ഒരു അനുഗ്രഹം തന്നെ, തമ്പുരാൻ്റെ ഒരു കൃപയാണ്. അത് കഴിഞ്ഞ് പിന്നെ മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ മൂന്ന് നാലാമത്തെ അടുത്തത് അൽഫോൺസ മേരിയെ കിട്ടുന്നത്, പ്രഗ്നൻ്റ് ആകുന്നതും. അത് ഈ പറഞ്ഞ കണക്ക് ഒരുപാട് പേര് കളിയാക്കി കൂട്ടത്തിലുണ്ട്, ഒത്തിരി പേര് ഞങ്ങളുടെ നാട്ടിലുള്ളവരും എല്ലാവരും ഒരുപാട് പേര് കളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇയാൾ ഇനി എന്ത് ശ്രമിച്ചാലും ഇനി ഈ പറഞ്ഞ കണക്ക് നേരത്തെ റാണി പറഞ്ഞ കണക്ക് ആണ് തന്നെയാണ്, ആണ് തന്നെയാണ്, ആൺകുട്ടി തന്നെയാണ്, ഞങ്ങൾക്ക് മക്കൾ മതി. ഇനി നാലാമത്തത് ആഗ്രഹിച്ചു, ഒരു മോളെ കിട്ടണമെന്ന് ആഗ്രഹിച്ചു, മോളെ കിട്ടണമെന്ന് തന്നെ ആഗ്രഹിച്ചതാണ്. തമ്പുരാൻ ഞങ്ങൾക്ക് അത് തന്നു. വളരെയേറെ സന്തോഷമുണ്ട്. എല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. അപ്പം മൂന്നാമത്തെ മോൻ കഴിഞ്ഞ ശേഷമാണ്, അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ വീട് തന്നെ വെക്കുന്നതും. പിന്നെ മോള് ജനിച്ചത് ഈ വീട്ടിലാണ്. മോള് ജനിച്ചത് മോൻ ജനിച്ചൊരു കൊച്ചു വീട്ടിലായിരുന്നു. ഇവിടെ വലിയ വീട് വെച്ചപ്പോൾ അവൾ ഇതിനകത്ത് ജനിച്ചു. ദൈവം ഒരു കാരണവശാലും നാല് മക്കളുണ്ടെന്ന് പറഞ്ഞ് നമ്മളെ പുറകോട്ടെങ്ങും നമ്മളെ താഴോട്ട് പോയിട്ടില്ല. ദൈവം അനുഗ്രഹിച്ച് നമ്മൾ ഒന്നിനൊന്നിന് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റവും വലിയൊരു അനുഗ്രഹം തന്നെയാണ്. പ്രസവം നിർത്തുന്നത് അത് തെറ്റ് തന്നെയാണ്. മക്കൾ ഒരു വീട്ടിനൊരു ഐശ്വര്യവും നമുക്ക് എല്ലാം കൊണ്ടും നല്ലത് തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് ഇനിയും മക്കളുണ്ടായാലും ഞങ്ങൾ സന്തോഷമായിട്ട് സ്വീകരിക്കാനായിട്ടിരിക്കുകയാണ്. ഇപ്പം ഈ പ്രായത്തിൽ പോലും എനിക്ക് അൻപത്തെട്ട് വയസ്സായി, എൻ്റെ വൈഫിന് അമ്പത് വയസ്സായി.
അഞ്ചാമത്തെ ഒരു കുഞ്ഞുകൂടി ആയതാണ് ഞങ്ങൾക്ക്. അപ്പോൾ അത് മൂന്ന് മാസം കഴിഞ്ഞപ്പം നമുക്ക് അത് ഹാർട്ട് ബീറ്റ് ഇല്ലായിരുന്നു, ഡിയാൻസ് ചെയ്യേണ്ടി വന്നു. എത്ര വാർദ്ധക്യമായാലും ശരി തന്നെ, തമ്പുരാൻ നമുക്ക് മക്കൾ തന്നാൽ നമ്മൾ സ്വീകരിക്കും. ഒരു കാരണവശാലും അത് വേണ്ടെന്ന് നമ്മളൊരിക്കലും പറയത്തില്ല. അതെൻ്റെ മക്കളും പറയും. സന്തോഷമെന്ന് പറഞ്ഞാൽ അസാധ്യ സന്തോഷമാണ്. മൂത്ത രണ്ട് പിള്ളേർ വന്നതിന് ശേഷം ഈ പറഞ്ഞ കണക്കെ വീണ്ടും രണ്ട് മക്കളുടെ വന്നപ്പോഴും നമ്മൾ മറ്റുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കളഞ്ഞ് നമ്മുടെ തൊഴിൽ കഴിഞ്ഞാൽ പിന്നെ മക്കളുടെ കാര്യങ്ങൾ അതാണ് പ്രധാനം നമ്മൾ കൊടുക്കുന്നത്. വീട്ടിൽ നിന്ന് എങ്ങോട്ടും പോവില്ല, പോകേണ്ട സാഹചര്യം വന്നിട്ടില്ല. മക്കളെ കൊണ്ടുപോകാനും വരാനും എല്ലാത്തിനും നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ട് എപ്പോഴും. ഏറ്റവും കൂടുതൽ സന്തോഷം അതാണ്, മക്കളുമായിട്ട് ചിലവഴിക്കുന്നതാണ്, കുടുംബമായിട്ട് ചിലവഴിക്കുന്നതാണ് ഏറ്റവും വലിയ സന്തോഷം.
അപ്പോൾ ഈ കാലഘട്ടത്തിൽ മക്കളെ വേണ്ടി ഇച്ചിരി ത്യാഗപ്പെടണം. എന്ന് വെച്ചാൽ അവരെ ഇപ്പം അവരുടെ ഇഷ്ടത്തിന് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, അല്ലെ അവരുടെ കാര്യങ്ങൾ നമ്മൾ നിന്ന് നിന്ന് ഓരോ താല്പര്യത്തിനൊക്കെ നിൽക്കണ്ടേ. അത് ചിലർക്ക് അത്ര പറ്റത്തില്ല. പക്ഷെ അങ്ങനല്ല, അതിനോടൊത്ത് നിൽക്കുമ്പം നമ്മളും അവരോടൊത്ത് ആയി മാറുകയും ചെയ്യും, നമുക്കും സന്തോഷം ഉണ്ടാകും. എനിക്ക് പറ്റത്തില്ലടാ എന്ന് പറഞ്ഞാലും ഇവർക്ക് ചെയ്തു കൊടുക്കാനുള്ള ഒരു വെപ്രാളം ഉള്ളിലുണ്ടാകും, അവരെ തൃപ്തിപ്പെടുത്തണം എന്നുള്ളത്. ആ അതൊക്കെ വരുമ്പോഴത്തേനും നമ്മൾ ഇപ്പോഴും ഞാൻ ചിന്തിക്കും, അയ്യോ അഞ്ചാമത്തെ കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അതിനെയും കൂടെ കഷ്ടപ്പെട്ട് ഒരുക്കി വിടാം. നമ്മൾ ശാരീരിക അസ്വസ്ഥതയൊന്നും നമുക്ക് അന്നേരം ഒന്നും തോന്നത്തില്ല. ആ അവരെ കാര്യങ്ങളിൽ ശ്രദ്ധ വരുമ്പോഴത്തേന് ഒന്നും കൂടെ നമ്മളൊരു കൊച്ചായി. ആദ്യ കാലങ്ങളില്ല ആ ഒരു അനുഭവം ഇപ്പോഴും അങ്ങനെ തന്നെ. എൻ്റെ ചേച്ചിമാരൊക്കെ പറയും, റാണിയുടെ പ്രായക്കാരെല്ലാവരും ഫ്രീ ആയി, റാണി ഇപ്പോഴും വെളുപ്പിനെ എണീക്കുന്നു, ചോറാക്കുന്നു, ടിഫിൻ കൊടുത്ത് വിടുന്നു. ഞാൻ പറഞ്ഞു എനിക്കതൊന്നും വലിയ വിഷമമായിട്ട് തോന്നുന്നില്ല, എനിക്കതൊക്കെ സന്തോഷമാണ്. ആ അവരൊക്കെ കിടന്ന് ഉറങ്ങുന്ന നേരത്തിന് ഇത് എനിക്ക് തന്നെ എൻ്റെ ആത്മാവിന് നല്ലതല്ലേ. ഞാൻ കിച്ചണിലായാലും പ്രാർത്ഥിക്കും, കർത്താവേ പ്രഭാതത്തിൽ സങ്കീർത്തനം തൊണ്ണൂറിൻ്റെ പതിനാല് പ്രഭാതത്തിൽ അങ്ങേ കാരുണ്യം കൊണ്ട് ഞങ്ങളെ സംതൃപ്തരാക്കണേ, ഞങ്ങളുടെ ആയുഷ്കാലം മുഴുവൻ സന്തോഷിച്ചുല്ലസിക്കട്ടെ. അപ്പോൾ അതിനൊക്കെ ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആത്മാവ് ഒന്നും കൂടെ സന്തോഷം വരുത്തതേ ഉള്ളൂ. കടന്നുറങ്ങി കഴിയുമ്പോഴാ ശാരീരിക സ്ഥിതി വരും, അത് ഈശോ ക്രമപ്പെടുത്തുകയും ചെയ്യാം. അപ്പം സർജറി ആറെണ്ണം കഴിഞ്ഞ്, ചെവി സർജറി കഴിഞ്ഞ്, അപ്പം ഓൾറെഡി മൊത്തത്തിൽ മുറിവും മുറിയൊക്കെ കണ്ട കർത്താവിൻ്റെ തിരുശരീരത്തോട് ചേർത്ത് വെക്കും എൻ്റെ കാല്, എൻ്റെ കൈ, കണ്ണ്. ഞാനിങ്ങനെ കിച്ചണിലോട്ട് ചെല്ലുമ്പോൾ ഞാൻ പറയും, അമ്മ മാതാവേ ഇറങ്ങി വന്നേക്കണേ, കാര്യമൊക്കെ ഇന്നതാണ്, ഇച്ചിരി പ്രശ്നമുണ്ട് നടുവിനൊക്കെ, എന്നെ ഒന്ന് സഹായിക്കണം കിച്ചണിൽ. അത് എൻ്റെ ആത്മാവിൽ തോന്നി എന്നെ ഒരുപാട് സഹായം എനിക്ക് കിട്ടാറുമുണ്ട്.